വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള ട്രെൻഡിംഗ് ഫാഷൻ ഇനി നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. ഡിസംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക്.
ആറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ ഇരുപതിന് കാലത്ത് പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു.
ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in T V, mobiles and appliances.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
Charitra Vivah Bridal Collections by Shobhika Weddings.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇന്ന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ നടന്നു. തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും പരസ്പര തർക്കത്തെ തുടർന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ടി വന്നു. എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇടതിനെ അട്ടിമറിച്ച് യു ഡി എഫിന് ഭരണം ലഭിച്ചെങ്കിലും തിരുവാലിയിൽ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുവാൻ സാധിച്ചില്ല. മുസ്ലിം ലീഗിനൊപ്പം കോൺഗ്രസ് അംഗങ്ങളും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നതോടെ കോറം തികയാതെ തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ചയിലേക്ക് മാറ്റിവെച്ചതായി വരണാധികാരി അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പങ്കിട്ട് നൽകണമെന്ന് മുസ്ലിം ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് നിരാകരിച്ചതോടെയാണ് രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും മുസ്ലിം ലീഗ് മെമ്പർമാർ വിട്ടുനിൽക്കുമെന്ന് അറിയിച്ചത്. എന്നാൽ നേരം പുലരുവോളം ചർച്ചകൾ നടത്തിയെങ്കിലും ഒന്നിലും തീരുമാനമാകാതായതോടെയാണ് കോൺഗ്രസ് അംഗങ്ങളും തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുവാൻ തീരുമാനിച്ചത്. പത്തൊൻപത് അംഗങ്ങളുള്ള തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ ഏഴ് പേർ കോൺഗ്രസിനും നാല് പേർ മുസ്ലിം ലീഗിനുമാണ് ഉള്ളത്. എട്ടംഗങ്ങളുള്ള സി പി എം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തെങ്കിലും കോറം തികഞ്ഞില്ല. ഇതോടെയാണ് തെരഞ്ഞെടുപ്പ് അടുത്ത വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ചയിലേക്ക് മാറ്റിവെച്ചതായി വരണാധികാരി അറിയിച്ചത്.
നമുക്ക് നമുക്ക് മൊത്തം കാൻഡിഡേറ്റ്സിൻ്റെ പകുതി, അതായത് പത്ത് പേരെങ്കിലും ഇന്ന് വേണ്ടതായിട്ടുണ്ട്. പക്ഷേ പത്ത് പേര് ഇന്ന് വന്നിട്ടില്ല, എട്ട് പേരേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്ത നെക്സ്റ്റ് അടുത്ത തിരഞ്ഞ അതായത് അടുത്ത വർക്കിംഗ് ഡേയിലായിട്ട് നമ്മൾ തീരുമാനിച്ചത്, അതായത് തിങ്കളാഴ്ച ഇതേ സ്ഥലത്ത് ഇതേ സമയത്ത് നമ്മൾ നടത്തുന്നതാണ്. ഇന്ന് തിരുവാലി ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഹാളിൽ തന്നെ ഇതേ സമയത്ത് തിങ്കളാഴ്ച നടത്തുന്നതാണ്. അതിപ്പോൾ വന്നിരിക്കുന്ന സ്ഥാനാർത്ഥികളെ അത് അറിയിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യത്തിന് വഴങ്ങുവാൻ കോൺഗ്രസ് തയ്യാറാകാത്തതാണ് തിരുവാലിയിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുവാൻ കാരണമായത്. സംസ്ഥാനമാകെ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗവും തിരുവാലിയിൽ യു ഡി എഫിന് ലഭിച്ച അട്ടിമറി വിജയവും തകർക്കും വിധമുള്ള യു ഡി എഫിലെ തമ്മിലടിയിൽ ഇരു പാർട്ടികളിലെ നേതാക്കൾക്കും അമർഷമുണ്ട്. ഇതിനാൽ തന്നെ വരും മണിക്കൂറുകളിലും ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കുവാനുള്ള ഊർജിത ശ്രമത്തിലാണ് യു ഡി എഫ് നേതൃത്വം. എന്തായാലും വലിയ വിജയം യു ഡി എഫിന് തിരുവാലിയിൽ ലഭിച്ചെങ്കിലും ഇപ്പോൾ കോൺഗ്രസും ലീഗും തമ്മിലുള്ള ഈ തമ്മിലടി കാരണം ഈ വിജയത്തിന്റെ നിറം തിരുവാലിയിൽ കെട്ടടങ്ങുകയാണ്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ബോബി സി മാമ്പ്ര അധികാരമേറ്റു. രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെയാണ് ബോബി തെരഞ്ഞെടുക്കപ്പെട്ടത്. പതിനാല് യു ഡി എഫ് അംഗങ്ങളും ഒരു സ്വതന്ത്രനുമാണ് ബോർഡിലുള്ളത്. മൂത്തേടം ഡിവിഷനിൽ നിന്നും വിജയിച്ച ലീഗ് അംഗം ജസ്മൽ പുതിയറ ബോബി സി മാമ്പ്രയുടെ പേര് നിർദ്ദേശിച്ചു. പാലേമാട് ഡിവിഷൻ അംഗം അഡ്വക്കേറ്റ് കവിത എം ആർ പിന്താങ്ങി. തെരഞ്ഞെടുപ്പ് ഇല്ലാതെയാണ് ബോബിയെ വരണാധികാരി north D F O Dhanesh Kumar വിജയിയായി പ്രഖ്യാപിച്ചത്. തുടർന്ന് ബോബി സി മാമ്പ്ര സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ബഹുമാന്യനായ ബോബി സി അവർക്ക് ഞാൻ സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയാണ്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
ബോബി സി മാമ്പ്ര എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Nilambur M L A Aryadan Shoukath സത്യപ്രതിജ്ഞ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിയിരുന്നു. K P C C secretary V A Kareem, U D F നിയോജക മണ്ഡലം ചെയർമാൻ ഇക്ബാൽ മാസ്റ്റർ തുടങ്ങിയവർ പ്രസിഡന്റിന് ഹാരാർപ്പണം നടത്തി. മണിമൂളി ഡിവിഷനിൽ നിന്നുമാണ് ബോബി സി മാമ്പ്ര വിജയിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി പൂക്കോട്ടുമണ്ണ ഡിവിഷനിൽ നിന്നും വിജയിച്ച സീനത്ത് നൌഷാദും ഉച്ചയ്ക്ക് ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. എൽ ഡി എഫിന് ഒരംഗം പോലും ഇല്ലാത്ത നിലമ്പൂർ ബ്ലോക്കിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച ഷാഹുൽ ഹമീദ് മാത്രമാണ് യു ഡി എഫിന് പുറത്തുനിന്നുമുള്ള ഏക അംഗം.
യു ഡി എഫ് തിരിച്ചുപിടിച്ച അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വി പി അഫീഫ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ചിനെതിരെ പതിനേഴ് വോട്ടുകൾക്കാണ് വി പി അഫീഫ തെരഞ്ഞെടുക്കപ്പെട്ടത്. രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ വി പി അഫീഫയെ നൊട്ടത്ത് മുഹമ്മദ് നിർദ്ദേശിക്കുകയും ബിന്ദു ടീച്ചർ പിന്താങ്ങുകയും ചെയ്തു. എൽ ഡി എഫിലെ മുനീഷ കടവത്തിനെ ഇല്ലിക്കൽ ഹുസൈൻ നിർദ്ദേശിക്കുകയും പി കെ ബീന പിന്താങ്ങുകയും ചെയ്തു. രണ്ടാം ഊഴത്തിൽ വി പി അഫീഫ പഞ്ചായത്തിന്റെ അധ്യക്ഷത പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് എന്ന ഖ്യാതി കൂടി സ്വന്തമാക്കി. എം കോം ബിരുദധാരിയായ അഫീഫ രണ്ടായിരത്തി ഇരുപതിൽ പൂക്കോട്ടുംപാടം വാർഡിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് അംഗം, ജില്ലാ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ശക്തി അഭിയാൻ കേരളത്തിൽ നിന്നുമുള്ള രണ്ടുപേരിൽ ഒരാൾ കൂടിയാണ് അഫീഫ. പ്രസിഡന്റായി അധികാരമേറ്റ അഫീഫ മറ്റു വാർഡ് അംഗങ്ങളെ അഭിസംബോധന ചെയ്തു. മുൻ പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കെ രത്നകുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ജനാധിപത്യത്തിന്റെ വളരെ സുന്ദരമായൊരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഞാനിന്ന് ഈ അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ പദവിയിലെത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് അമരമ്പലം ജനങ്ങളോടാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ജനപ്രതിനിധിയാകാൻ സഹായിച്ച എൻ്റെ പൂക്കോട്ടുംപാടം വാർഡിലെയും അതേപോലെ ഇപ്രാവശ്യം എന്നെ ഈ ഒരു അധികാരത്തിൽ എൻ്റെ ഈ ഒരു ഇതിലെത്തിച്ച എൻ്റെ കൂറ്റമ്പാറയിലെ പ്രിയപ്പെട്ട ആളുകളോടും ഏറെ കടപ്പെട്ടിരിക്കുന്നത്. അതുപോലെ പ്രസ്ഥാനത്തിനോടും യു ഡി എഫിനോടും എല്ലാവരോടും വളരെയധികം കടപ്പെട്ട ഒരു നിമിഷമാണ്. ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ മുൻകാലങ്ങളിൽ ഞങ്ങൾ വിട്ടു പിരിഞ്ഞു പോയ പ്രിയപ്പെട്ട നേതാക്കന്മാരായ കുഞ്ഞാക്ക, പ്രകാശേട്ടൻ, ആദരണീയ ശിഹാബ് തങ്ങൾ അവരൊക്കെ സ്മരിക്കുകയാണ്. ഒരു ഭരണസമിതി എന്ന നിലയിൽ ഇനി മുന്നോട്ട് അഞ്ച് വർഷക്കാലം അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിനും ക്ഷേമത്തിനും സേവന രംഗത്തും ഈ ഇരുപത്തിരണ്ട് ആളടങ്ങുന്ന ഈ ഒരു അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ജനങ്ങളുടെ ഇടയിൽ ജനകീയമായി എല്ലാ വിഷയത്തിലും ഇടപെടും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എത്തിച്ചേർന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിച്ചുകൊണ്ട്.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വരണാധികാരി പൊതുമരാമത്ത് വകുപ്പ് assistant engineer C Aneesh, P A Nishad, M Ibrahim, ഗ്രാമപഞ്ചായത്ത് secretary K C Binu, assistant secretary B Sivadasan, Chandini എന്നിവർ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന്റെ ഭരണം തുടരും. പ്രസിഡന്റായി കെ ടി ഷംസുദ്ദീനെ തെരഞ്ഞെടുത്തു. വരണാധികാരിയും ബ്ലോക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായ ഇ ഷമീന സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ ടി ശംസുദ്ദീൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടന യഥാർത്ഥവും വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരം അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയോ വിഷയമോ കൂടാതെ ഞാനെൻ്റെ എൻ്റെ ഔദ്യോഗിക കൃത്യം നിർവഹിക്കുമെന്നും വിശ്വാസത്തോടെ എൻ്റെ പരമാധികാരം കഴിവും പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ.
രാവിലെ പഞ്ചായത്ത് ഹാളിലാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇരുപത്തിനാല് അംഗങ്ങളുള്ള വണ്ടൂർ പഞ്ചായത്തിൽ യു ഡി എഫിന് പതിമൂന്നും എൽ ഡി എഫിന് പതിനൊന്നും അംഗങ്ങളാണ് ഉള്ളത്. വോട്ടെടുപ്പിൽ കെ ടി ഷംസുദ്ദീന് പതിമൂന്ന് വോട്ടുകൾ ലഭിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി ഉമ്മർകുട്ടിക്ക് പതിനൊന്ന് വോട്ടുകളാണ് ലഭിച്ചത്. യു ഡി എഫിന് വേണ്ടി സി ടി ചെറി ഷംസുദ്ദീന്റെ പേര് നിർദ്ദേശിക്കുകയും പി നിഷ പിന്താങ്ങുകയും ചെയ്തു. എൽ ഡി എഫ് നിരയിൽ ടി ഉമ്മർകുട്ടിയെ പി രമേശൻ നിർദ്ദേശിച്ചപ്പോൾ ഇ പി മുഹമ്മദ് കുഞ്ഞിയാണ് പിന്താങ്ങിയത്.
ചുമതല ഏറ്റെടുത്തു പാർട്ടി എന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. അതിന് പാർട്ടിനോടും പാർട്ടി പാർട്ടി പ്രവർത്തകരോടും കടപ്പെട്ടത് വലിയൊരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ പാർട്ടിൻ്റെ യു ഡി എഫിൻ്റെ പിന്തുണയോടുകൂടി ജനങ്ങൾക്ക് വേണ്ടി നല്ല ഉപകാരപരമായ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് മനസ്സിലുള്ള ഉദ്ദേശം. അങ്ങനെ ഒരു പ്ലാനുകൾ ചെയ്തിട്ടില്ല. അത് ഇരുന്ന് യു ഡി എഫിൽ ചർച്ച ചെയ്ത് നല്ല നല്ല കാര്യങ്ങൾ പാർട്ടി ലീഡർമാരായിട്ട് ചർച്ച ചെയ്തിട്ട് നല്ല കാര്യങ്ങൾ തീരുമാനിച്ച് ജനങ്ങൾക്ക് ജനങ്ങൾ കൂടി കയ്യിലെടുത്തുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യും.
പ്രിയ പ്രേക്ഷകരെ, ഇനി മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ നടന്നു. അതിന്റെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. എടക്കര ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഇത്തവണ ഭരണം നിലനിർത്തിയ എടക്കരയിൽ ദീപ ഹരിദാസ്, പാലേമാട് വാർഡിൽ നിന്നും വിജയിച്ച ദീപ ഹരിദാസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റായി ലീഗിലെ അബ്ദുൾ റസാഖ്, മുൻ എ ഇ ഒ കൂടിയാണ്, അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. ഇവിടെ ശക്തമായ ഒരു പോരാട്ടമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നടന്നത്. അവിടെ ദീപ ഹരിദാസിനാണ് ഇത്തവണ പ്രസിഡന്റിന്റെ സ്ഥാനത്തേക്കുള്ള നറുക്ക് യു ഡി എഫിൽ നിന്നും കിട്ടിയത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായി റംലത്ത്, ലീഗിലെ റംലത്തിനെയാണ് തെരഞ്ഞെടുത്തത്. ഇവിടെ വൈസ് പ്രസിഡന്റായി കോൺഗ്രസിലെ ഉഷ വേലുവിനെ തെരഞ്ഞെടുത്തു. വഴിക്കടവിൽ ലീഗിന് സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ എട്ട് വാർഡുകളിൽ ലീഗ്, എട്ട് വാർഡുകളിൽ കോൺഗ്രസ്, എട്ട് വാർഡുകളിൽ എൽ ഡി എഫ് എന്നിങ്ങനെയാണ് അവിടെ കക്ഷി നിലയുള്ളത്. ഇനി മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ മൂത്തേടത്ത് കോൺഗ്രസിന്റെ ടി കെ അഫ്സത്താണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കൽക്കുളം വാർഡിൽ നിന്നുമാണ് ഇവർ വിജയിച്ചത്. ചോളമുണ്ട വാർഡിൽ നിന്നും വിജയിച്ച ലീഗിന്റെ വി പി അബ്ദുറഹിമാനെ മൂത്തേടത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ സി കെ സുരേഷ് കോൺഗ്രസിന്റെ മണലി വാർഡിൽ നിന്നും വിജയിച്ച മെമ്പറാണ്. സി കെ സുരേഷിനെ ചുങ്കത്തറ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ചുങ്കത്തറ മണലി വാർഡിൽ നിന്നും വിജയിച്ച കോൺഗ്രസിലെ സി കെ സുരേഷിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഇവിടെ വൺ ടൗൺ വാർഡിൽ നിന്നും ചുങ്കത്തറ ടൗൺ വാർഡിൽ നിന്നും വിജയിച്ച കെ ടി മൈമൂനെ, ലീഗിലെ കെ ടി മൈമൂനയെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഇരുപത്തിരണ്ട് അംഗങ്ങളുള്ള ചുങ്കത്തറ പഞ്ചായത്തിൽ പതിനേഴ് സീറ്റുകളിലാണ് യു ഡി എഫ് വിജയിച്ചത്. അഞ്ച് സീറ്റുകളിലാണ് ഇവിടെ എൽ ഡി എഫിന് വിജയിക്കുവാൻ സാധിച്ചത്. ഇനി പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് ഭരണം നടത്തിയ പോത്തുകല്ല് പഞ്ചായത്ത് ഇത്തവണ യു ഡി എഫ് തിരിച്ചു പിടിച്ചതാണ്. ഇവിടെ പാതാർ വാർഡിൽ നിന്നും വിജയിച്ച എം എ ജോസിനെയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. കോൺഗ്രസിന്റെ എം എ ജോസ് ആണ് ഇവിടെ പ്രസിഡന്റായിരിക്കുന്നത്. മുക്കം വാർഡിൽ നിന്നും വിജയിച്ച ഷറഫ് നീസ ഇവിടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആകെയുള്ള പത്തൊൻപത് സീറ്റുകളിൽ പതിനാറ് സീറ്റുകളിലും ഇവിടെ യു ഡി എഫിന് വിജയമുണ്ടായി. മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് എൽ ഡി എഫിന് വിജയ വിജയിക്കുവാൻ സാധിച്ചത്. ഇനി ചാലിയാർ ഗ്രാമപഞ്ചായത്തിലേക്ക് വന്നാൽ ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ എസ് ടി വനിതാ സംവരണമാണ് ഇവിടെ പ്രസിഡന്റ് സ്ഥാനം. ഇവിടെ അനുശ്രീയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഒരു പ്രത്യേകത കൂടിയുണ്ട് ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനത്തിന്. ഇന്ത്യയിൽ ആദ്യമായി തന്നെ പണിയ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകതയും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനത്തിനുണ്ട്. അനുശ്രീയിലൂടെ അങ്ങനെയൊരു അംഗീകാരം കൂടി ലഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഷൗക്കത്ത് തോണിക്കടവൻ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇനി മമ്പാട് ഗ്രാമപഞ്ചായത്തിൽ ഷമീന നാലകത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. പാലോളി നിഷാദ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇങ്ങനെയാണ് വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഇന്നത്തെ വിശദാംശങ്ങൾ. മറ്റ് പഞ്ചായത്തുകളുടെ അടക്കം വിശദാംശങ്ങൾ നാളെ കൃത്യമായി നാം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതാണ്. എന്തായാലും വാശിയേറിയ പോരാട്ടങ്ങൾ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. ഇനി അഞ്ചു വർഷക്കാലം പഞ്ചായത്തിനെ നയിക്കേണ്ട അധ്യക്ഷന്മാരാണ് ഇവർ. ഇവരുടെ നേതൃത്വത്തിലാണ് ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത്. കൃത്യമായ ഭരണങ്ങൾ ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വരും ദിവസങ്ങളിൽ ഇപ്പോൾ വിജയിച്ച പ്രസിഡന്റുമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ പരിപാടി കൂടി വൺ ടി വി ന്യൂസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും എന്നുകൂടി പ്രേക്ഷകരെ അറിയിക്കുന്നു.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ഒരു ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള ട്രെൻഡിംഗ് ഫാഷൻ ഇനി നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. ഡിസംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക്.
അറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ ഇരുപതിന് കാലത്ത് പത്തു മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു.
ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in T V, mobiles and appliances.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
Charitra Vivah Bridal Collections by Shobhika Weddings.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.